തന്റേതല്ലാത്ത കാരണം കൊണ്ട് എവിടെയോ വെച്ച് സൗരതാപം കുറഞ്ഞു പോയ ഒരു അഗ്നി നക്ഷത്രത്തിന്റെ പേരാണ് രാഹുൽ KP എന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോൾഡൻ ബാച്ചിലെ അംഗം, മലയാളി ഫുട്ബോൾ പ്രേമികളുടെ ചിരകാലാഭിലാഷത്തിന്റെ പതാകവാഹകനാകുമെന്ന് നമ്മളെല്ലാവരും ഉറച്ചു വിശ്വസിച്ചിരുന്ന രാഹുൽ KP എന്ന താരത്തിന്റെ തീപ്പൊരി പ്രകടനം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് പുറത്ത് ഇന്ത്യൻ നാഷണൽ ടീമിലേക്കൊക്കെ രാഹുൽ KP വരുമ്പം അണ്ണൻ അടിക്കുന്ന അടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പെർഫോമൻസ് തന്നെയാണ് രാഹുൽ KP കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ചൈനയ്ക്കെതിരെ ഏഷ്യൻ ഗെയിംസിൽ രാഹുൽ കാഴ്ചവെച്ച ഒരൊറ്റ പ്രകടനം മാത്രം മതി രാഹുൽ ആരാണ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ. അതൊന്നും വേണ്ട, രാഹുൽ അണ്ടർ 17 വേൾഡ് കപ്പിൽ കളിച്ച കളി, പിന്നീട് അവസരം കിട്ടിയ സമയത്തെല്ലാം രാഹുൽ KP താൻ ആരാണ് എന്താണ് എന്നൊക്കെ തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ രാഹുൽ KPക്ക് വേണ്ട മോട്ടിവേഷൻ ആരാധകരിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ കിട്ടുന്നുണ്ടായിരുന്നോ എന്ന കാര്യം സംശയമാണ്. അതുകൊണ്ട് തന്നെ അവന്റെ ജ്വലനശേഷി അല്പം കുറഞ്ഞു പോയാൽ അതിനകത്ത് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു പിടിക്കുവാൻ പതിവിലും ശക്തിയായി, പൂർവാധികം ശക്തിയായി എതിരാളികളെ മുഴുവൻ എരിച്ച് തള്ളാൻ കെൽപ്പുള്ള ഒരു പവർ പാക്ട് അഗ്നി നക്ഷത്രമായ ആളിക്കത്താൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് രാഹുൽ KP. അതിനു വേണ്ടിയിട്ടുള്ള സർവ്വ സൗകര്യങ്ങളും സന്നാഹങ്ങളും പിന്തുണയും നൽകാൻ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് കഴിയും എന്ന് രാഹുൽ KPയുടെ അഭിമുഖത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. രാഹുൽ KP പറഞ്ഞത് പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ എന്റെ കണ്ണ് തുറപ്പിച്ചു എന്നാണ്. കാരണം ഒരു മുന്നേറ്റ നിര താരമെന്ന നിലയിൽ ഗോൾ അടിക്കുന്നില്ല എങ്കിൽ അത് ഔട്ട് ഓഫ് the form ആയിട്ട് കണക്കാക്കപ്പെടും എന്നായിരുന്നു പൊതുവെയുള്ളൊരു വിവക്ഷ. പക്ഷേ പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ അത്തരത്തിലൊരു സമ്മർദ്ദം എന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നതേ ഇല്ല. ഇനി എനിക്ക് ഫ്രീ ആയിട്ട്, പ്രഷർ ഫ്രീ ആയിട്ട് കളിക്കാൻ കഴിയും എന്ന് രാഹുൽ KP ഉറപ്പിച്ച് പറയുന്നുണ്ട്. കാരണം ഗോൾ അടിക്കുന്നത് മാത്രമല്ല ഒരു മുന്നേറ്റ നിര താരത്തിന്റെ മികവിനെ എടുത്തു കാണിക്കുന്ന ഘടകം. ടീമിന് വേണ്ടി അവൻ എത്രമാത്രം പെർഫോം ചെയ്യുന്നുണ്ട്, അത് ഗോൾ അടിക്കുന്നതിലോ തടുക്കുന്നതിലോ മാത്രമായിട്ട് പോയിന്റ് ചെയ്യപ്പെടേണ്ട, കോയിൻ ചെയ്യപ്പെടേണ്ട ഒന്നല്ല. ടീമിന് വേണ്ടി അവനെടുക്കുന്ന എഫേർട്ടും പോരാട്ടവുമാണ് വിലയിരുത്തേണ്ടത്. അല്ലാതെ ഗോളുകളല്ല ഒരു താരത്തിന്റെ സമർപ്പണത്തിനെയും പ്രകടനത്തിനെയും വിലയിരുത്തേണ്ട ഏകകം എന്ന് പുള്ളി പറയുമ്പം ഗോളടിയിലല്ല, ടീമിന്റെ വിജയത്തിന് വേണ്ടി എടുക്കുന്ന എഫേർട്ട് എവിടെ എങ്ങനെ എടുക്കുന്നു എന്നതിലാണ് കാര്യം. അതുകൊണ്ട് നിർബന്ധമായും ഗോളടിക്കണം എന്നൊരു പ്രഷർ ഇനി രാഹുലിനില്ല. സ്വതസിദ്ധമായിട്ട് ടീമിന് മുതൽക്കൂട്ടാവുന്ന വിധത്തിൽ പെർഫോം ചെയ്യാനുള്ള സർവ്വസ്വാതന്ത്ര്യങ്ങളും സൗകര്യങ്ങളും സമ്മർദ്ദങ്ങളുടെ ഭാരമില്ലാതെ രാഹുലിന് കിട്ടുമ്പോൾ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ ആ അഗ്നി നക്ഷത്രത്തിന്റെ ആളിക്കത്തൽ വീണ്ടും ജ്വലിക്കാൻ തുടങ്ങും. അതിൽ പല എതിരാളികളും വെന്ത് വെണ്ണീറാകും.